MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് laliga യിൽ നടക്കാൻ പോകുന്ന മത്സരമാണ് Barcelona FC versus Real Sociedad. ഇന്നത്തെ മത്സരം വളരെ വാശിയോട് കൂടി തന്നെയായിരിക്കും നടക്കാൻ പോവുക. ഇന്നത്തെ മത്സരം നടക്കുന്നത് ഇന്ത്യൻ സമയം രാത്രി 10 മണിക്ക് ആയിരിക്കും. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ Barcelona എഫ്സിക്ക് വലിയ തിരിച്ചടിയാണ് ഉള്ളത്. എന്തെന്ന് വെച്ചാൽ, അവരുടെ നമ്പർ 1 ഗോൾ കീപ്പറായിട്ടുള്ള ജോൺ ഗാർഷ്യക്ക് പരിക്കാണ്. അതുപോലെ തന്നെ ലെഫ്റ്റ് വിങ്ങിൽ കളിക്കുന്ന റാഫിന്യക്കും ഇപ്പോൾ പരിക്കാണ്. ഇത് Barcelona എഫ്സിക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. ഒരുപക്ഷെ ഇന്ന് റാഫിന്യക്ക് പകരം ആ സ്ഥാനത്ത് കളിക്കാൻ പോകുന്നത് റാഷ്ഫോർഡ് ആയിരിക്കും. അതുപോലെ തന്നെ Barcelona ആരാധകർക്ക് സന്തോഷിക്കാൻ പറ്റിയ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഇന്നത്തെ മത്സരത്തിൽ ബാഴ്സലോണയുടെ റൈറ്റ് വിങ്ങിൽ കളിക്കുന്ന ലാമിൻ യമാൽ ഇന്ന് ഒരു പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ ഉണ്ടാകും. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ ഗോൾ കീപ്പിംഗ് സ്ഥാനത്ത് ഉണ്ടാവാൻ പോകുന്നത് ചിലപ്പോൾ ഷെസ്നി ആയിരിക്കാം. ഇന്നത്തെ മത്സരത്തിൽ Barcelona ഇറക്കാൻ പോകുന്ന ഒരു സാധ്യത 11 ഇങ്ങനെയായിരിക്കാം. ഗോൾ കീപ്പറായിട്ട് ഷെസ്നി, റൈറ്റ് ബാക്കിലെ ജൂൾസ് കുണ്ടെ, സെൻട്രൽ ബാക്ക് ആയിട്ട് അറോഹ, ക്രിസ്ത്യൻസൺ, ലെഫ്റ്റ് ബാക്ക് മാർട്ടിൻ, അതുപോലെ തന്നെ റൈറ്റ് മിഡിലെ ഡിയോങ്, ലെഫ്റ്റ് മിഡിലെ പെഡ്രി, അറ്റാക്കിംഗ് മിഡിലെ ഡാനി ഒൽമോ, റൈറ്റ് വിങ്ങിലെ ഫെറാനെ, ലെഫ്റ്റ് വിങ്ങിലെ റാഷ്ഫോർഡ്, സ്ട്രൈക്കറായിട്ട് ലെവൻഡോസ്കി എന്നിങ്ങനെയായിരിക്കാം ഇന്ന് ഹാൻസി ഫ്ലിക്ക് ഇറക്കാൻ പോകുന്ന ഒരു സാധ്യത 11. ഒരു പക്ഷേ ലാമിൻ യമാൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫെറാന് പകരം അവിടെ റൈറ്റ് വിങ്ങിൽ ലാമിൻ യമാൽ ആയിരിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.